കർഷക കോൺഗ്രസ് ജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് ജനുവരി പതിനെട്ട്, പത്തൊൻപത്, ഇരുപത് തീയതികളിൽ കുമളി ഹോളിഡേ ഹോമിൽ നടക്കും. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പതാക ഉയർത്തുന്നതോടെ ക്യാമ്പിന് തുടക്കം കുറിക്കുമെന്ന് നേതാക്കൾ കുമളിയിൽ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മണ്ഡലം പ്രസിഡന്റുമാർ, നിയോജക മണ്ഡലം പ്രസിഡന്റുമാർ, ജില്ലാ, സംസ്ഥാന ഭാരവാഹികൾ എന്നിവരാണ് ക്യാമ്പ് അംഗങ്ങൾ. International trainer Justin Thomas, advocate Suresh Koshy, agricultural deputy director doctor Eappen Vettath, advocate Senapathi Venu, Chinchu Varkey, E N Harshakumar തുടങ്ങിയവർ വിവിധ ക്ലാസുകൾ നയിക്കും. ഏലം, കുരുമുളക്, സ്പൈസസ് ഉൽപ്പന്നങ്ങൾ, റബ്ബർ, തെങ്ങ്, കവുങ്ങ്, അടയ്ക്ക, നെൽകൃഷി, ക്ഷീരമേഖല, കാർഷിക മേഖല നേരിടുന്ന പ്രതിസന്ധികൾ, ടൂറിസം മേഖല, ജില്ലയിലെ സങ്കീർണമായ ഭൂപ്രശ്നങ്ങൾ, വന്യമൃഗശല്യം എന്നീ വിഷയങ്ങളിൽ സമഗ്രമായ ചർച്ചയും സംവാദങ്ങളും നടക്കുമെന്നും ഭാരവാഹികൾ പറഞ്ഞു.
നിയമസഭ പാസാക്കിയത് ഇടുക്കി ജില്ലയിലെ നിലവിലുള്ള കെട്ടിടങ്ങളുടെ, നിലവിൽ നിർമ്മിച്ചിരിക്കുന്ന കെട്ടിടങ്ങളെ ക്രമവൽക്കരിക്കുന്നതിനാണ് തീരുമാനിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ, പണ്ടുകാലം തൊട്ട് പഞ്ചായത്ത് പെർമിറ്റ് കൊടുത്ത്, പഞ്ചായത്ത് നമ്പറിട്ട്, നമ്മൾ ടാക്സ് അടച്ചു വരുന്ന കെട്ടിടങ്ങളാണ് ഇന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിന് ശേഷം ഈ ജില്ലയിൽ നിർമ്മിച്ചിട്ടുള്ളത്. ആരും സ്വന്തമായി ഈ പിന്നെ അനധികൃതമായി നിർമ്മിച്ചതല്ല. ഇതൊക്കെ പഞ്ചായത്ത് ടാക്സ് അടയ്ക്കുന്ന കെട്ടിടങ്ങളാണ്. ആ കെട്ടിടങ്ങളെ അനധികൃതമാക്കിക്കൊണ്ട് ആ കെട്ടിടങ്ങളെ ക്രമവൽക്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഓർഡിനൻസ് ഒപ്പിടാനാണ് ഗവർണർ കൊടുത്തിരിക്കുന്നത്. അത് ഗവർണർ ഒപ്പിടാതിരുന്ന ഇരിക്കുന്നതിന്റെ കാര്യം ഗവർണർക്ക് നല്ല ബോധ്യമുള്ളത് കൊണ്ടാണ്. ഞങ്ങൾ ചോദിക്കുന്നത്, എന്തിനാണ് ഈ സംസ്ഥാന ഗവൺമെന്റ്, മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇന്നലെ വളഞ്ഞ വഴിക്ക് പോകുന്നത്? അറുപത്തിനാല് ഭൂപതിവ് ചട്ടമനുസരിച്ച് ഖണ്ഡിക നാല് എയിൽ പറയുന്നു, വാസയോഗ്യമായ വീട് വെക്കുന്നതിനും കൃഷി ചെയ്യുന്നതിനും മാത്രമാണ് ഈ പട്ടയം നൽകപ്പെട്ടിരിക്കുന്നത്. അതാണ് നിലനിൽക്കുന്നത്. ആ ഖണ്ഡികയിൽ വീട് വെക്കുന്നതിനും കൃഷി ചെയ്യുന്നതിനും മറ്റ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും എന്ന ഒരു വരി എഴുതി ചേർത്താൽ അത് മുൻകാല പ്രാബല്യത്തോട് നടപ്പിലാക്കാവുന്ന കാര്യമുള്ളൂ. ഈ ജില്ലയിലെ മുഴുവൻ പ്രശ്നങ്ങൾക്കും പരിഹാരമാവും.
പതിനെട്ടാം തീയതി അഞ്ച് മണിക്ക് എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പതാക ഉയർത്തുന്നതോടെ ക്യാമ്പിന് തുടക്കം കുറിക്കും. പത്തൊമ്പതാം തീയതി രാവിലെ പത്ത് മണിക്ക് അടൂർ പ്രകാശ് എം പി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യും. ഇരുപതിന് സമാപന സമ്മേളനം കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗം രമേശ് ചെന്നിത്തല ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട്, നേതാക്കളായ ജോസ് മുത്തനാട്ട്, അജി കളത്തുക്കുന്നേൽ, അജി കീഴ്വാറ്റ്, ജോസ് ആനക്കല്ലിൽ, എം പി ഫിലിപ്പ്, രാജു മത്തായി എന്നിവർ പങ്കെടുത്തു.